ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു paper plate എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് plastic കവറുകളാണ്. നമ്മൾ എടുത്തിട്ടുള്ള plastic കവറിന്റെ താഴ്ഭാഗവും മുകൾ ഭാഗവും നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മളത് ഇതുപോലെ ഒന്ന് നിവർത്തി വെച്ച് കൊടുക്കുകയാണ്. നമ്മളിന്ന് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു wall decor ചെയ്തെടുക്കുന്നത്. പിന്നീട് ഇതാ നമ്മളിവിടെ തെർമോക്കോൾ ബാൾസ് ആണ് എടുത്തിട്ടുള്ളത്. നൂലും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള തെർമോക്കോൾ ബാൾസ് നമുക്ക് ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്കതിൻ്റെ ഇവിടെയായിട്ട് നൂലുപയോഗിച്ചൊന്ന് കെട്ടിക്കൊടുക്കണം. നമ്മൾ ഈ plastic കവർ കൊണ്ട് ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത്. ഫ്ലവറിന്റെ നടുക്ക് വരുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ തെർമോക്കോൾ ബാൾസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെയാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കതിൻ്റെ ഇവിടെയായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ഇതളുകളൊന്ന് ശരിയാക്കി എടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ഫ്ലവർ നമുക്ക് കിട്ടേണ്ടത്. ഒരു തവണ കൂടെ നമ്മൾ എങ്ങനെയാണ് ഫ്ലവർ ചെയ്തെടുത്തിട്ടുള്ളതെന്ന് നോക്കാം. നമ്മൾ എടുത്തിട്ടുള്ള തെർമോക്കോൾ ബാൾസ് plastic കവറിൽ വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നൂലുപയോഗിച്ച് ടൈറ്റാക്കി കെട്ടി കൊടുക്കണം. പിന്നീട് നമ്മളത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്ലവറാണിത്. ഇതുപോലെ നമ്മളിവിടെ ഒരു ആറ് ഫ്ലവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇലകൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഗ്രീൻ കളർ പേപ്പർ എടുത്തിട്ടുള്ളത്. നമ്മൾ എടുത്തിട്ടുള്ള പേപ്പർ ഇതുപോലെ മടക്കിയ മടക്കിലൂടെ എല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു പീസിൽ നിന്നും ഇലകൾ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെ കുറേ ഇലകൾ നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ഇതുപോലെ കുറേ ഇലകളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുള്ള പേപ്പർ പ്ലേറ്റിന് ചുറ്റുമായിട്ട് നമുക്ക് ഇലകളൊന്ന് ഒട്ടിച്ചെടുക്കണം. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മൾ പേപ്പർ പ്ലേറ്റിന് ചുറ്റുമായിട്ട് ഇലകൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവർ നമുക്കിതിന് നടുക്കായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ പൂക്കളും നമ്മൾ ഇതുപോലെ അതിലേക്ക് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ താഴെ ഡബിൾ സൈഡ് ടാപ്പും കൂടെ ഒട്ടിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി ചെയ്തെടുത്തിട്ടുള്ള wall decor റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഉടൻ തന്നെ മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.